നീ നിലത്ത് വെച്ച്.
വൈകുന്നേരം പുറത്തെ ബഹളം കേട്ട് കഥ തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ ദേ നമ്മുടെ കൂട്ടുകാരൊക്കെ നിൽക്കുന്നു. അപ്പോൾ നാളെ വിഷുവാണ്. അപ്പോൾ അവന്മാർ കണിക്കൊന്ന പറിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിലാണെങ്കിൽ നിറച്ച് കണിക്കൊന്ന പൂത്തൊലഞ്ഞ് തുളുമ്പി നിൽക്കുന്ന ഒരു സമയമാണല്ലോ ഈ ഒരു വിഷുക്കാലം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വീട്ടിലാണ് ഈ ഒരു കണിക്കൊന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇച്ചിരി ഹൈറ്റാണ്, നമ്മൾ ഒരു എമണ്ടൻ തോട്ടി ഒപ്പിച്ച് പറിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ നമ്മുടെ കമ്പനിക്കാരും വീട്ടുകാരും എല്ലാം കൂടെ ഒന്നിച്ച് ആണ് ഈ പറിക്കുന്നത്. സോ ഒരു ഏപ്രിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിലെല്ലാം പൂത്ത് നിൽക്കുന്ന ഒരു സംഭവം തന്നെയാണല്ലോ ഈ കണിക്കൊന്ന എന്ന് പറയുന്നത്. അപ്പോൾ വഴി സൈഡിലൊക്കെ നമുക്കിങ്ങനെ ഈ ഒരു മഞ്ഞപ്പ് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു മൂടെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു മഞ്ഞമയം പോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം വെച്ചാൽ ഈ കണിക്കൊന്ന പല സ്ഥലത്തും ഈ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ കണിക്കൊന്നയുടെ ഐതിഹ്യം എന്നൊക്കെ ഈ വിഷുക്കാലത്ത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. വീട്ടിലെ കണിക്കൊന്നയെ പറ്റി വിവരിക്കാമെങ്കിൽ ഇതൊരു കൊടിമരം പോലെ നിൽക്കുന്ന ഒരു കണിക്കൊന്നയാണ് ഗൈസ്. നല്ല ഹൈറ്റ് ആണ്. അപ്പോൾ ഈ ഒരു തോട്ടി വെച്ച് ഭയങ്കര പാടാണ് പറിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മാറി മാറി ഇത് പറിക്കുന്നുണ്ട്. അപ്പോൾ ഏറെ പണിപ്പെട്ട് ഞങ്ങൾക്ക് കുറച്ച് കണിക്കൊന്നയൊക്കെ കിട്ടി. അപ്പോൾ കണിക്കൊന്ന എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ നല്ല കളറുള്ള കണിക്കൊന്നയാണ് കേട്ടോ. പിന്നെ ഞാനൊരു സംഭവം കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇത് കണിക്കൊന്നയുടെ സീഡാണ്. ഇത് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല, ഉള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ തോട്ടി വെച്ച് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കമ്പനിക്കാരനാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നത്. കണിക്കൊന്ന കൊണ്ട് തരാമെന്ന് പറഞ്ഞ് കുറച്ച് വീടുകളിൽ നിന്നൊക്കെ ഓർഡർ എടുത്തോണ്ടാണെന്ന് തോന്നുന്നു ഇവന്മാർ വന്നിരിക്കുന്നത്. കാരണം എൻ്റെ വീട്ടിലെ കണിക്കൊന്ന കണ്ടിട്ടാണ് ഇവന്മാർ ഈ ഓർഡർ എടുത്തോണ്ട് വന്നത്. ഞാനാണ് പറയുകയും ചെയ്തത് വീട്ടിൽ കണിക്കൊന്നുണ്ട്. അപ്പോൾ ഇത്ര ഹൈറ്റിൻ്റെ കാര്യം ഞാൻ ഇവരോട് മെൻഷൻ ചെയ്തില്ല. അപ്പോൾ ഇവർ വന്നപ്പോഴത്തേന് ആകെ വണ്ടടിച്ചു പോയി. പിന്നെയാണ് നമ്മൾ അയലോക്കത്തു നിന്നൊക്കെ തോട്ടിയൊക്കെ ഒപ്പിച്ചത് പറിക്കാനായിട്ട് തുടങ്ങുന്നത്. സോ എല്ലാ കൂട്ടത്തിലും ഒരു മരം കയറി കമ്പനിക്കാരനുള്ളതാണ്. പക്ഷേ ഈ ഗ്യാങ്ങിൽ അതില്ല കേട്ടോ. ഉള്ള ഒരുത്തനാണ് പണിക്ക് പോയി. അങ്ങനെ അവസാനം നമുക്ക് ഒരു അടിപൊളി കണിക്കൊന്ന കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതാണ് റിയൽ കണിക്കൊന്ന. പിന്നെ നീറിൻ്റെ കാര്യം പറയുകയേ വേണ്ട, നിറച്ച് നീരായതുകൊണ്ട് ദേഹം മൊത്തം നീറ് കയറി. തോട്ടി വെച്ചിട്ടായാലും ഇതുപോലെ കുറച്ച് കണിക്കൊന്നയൊക്കെ ഞങ്ങൾ എന്തായാലും ഒപ്പിച്ച്. ഈ കണിക്കൊന്നയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വിഷു ആഘോഷിക്കാൻ പോകണം. അപ്പം നിങ്ങൾക്കൊരു വിഷു നേർന്നുകൊണ്ട് ബൈ ഫ്രം Thoppikkaren.